നമസ്കാരം. ഇന്നടിക്കും നാളെ അടിക്കും, 24 മണിക്കൂറിനുള്ളിൽ അടിച്ച് നാമാവശേഷമാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് iran വെല്ലുവിളി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചിറാനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്ന തിരിച്ചടിയാവും ഇസ്രായേലും അതോടൊപ്പം തന്നെ america യും നൽകുക എന്നുള്ളത് കൃത്യമായിട്ട് ഇറാന് അറിയാമെങ്കിലും ഇപ്പോൾ സ്വന്തം രാജ്യത്ത് തന്നെ നാണം കെട്ട് നിൽക്കുകയാണ് iran.
Please subscribe our channel.
അതിനുള്ള കാരണം ഹനിയയുടെ മരണം തന്നെയാണ്. ഇറാനിൽ വെച്ചാണ് ഹനിയ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിന് മറുപടി നൽകിയേ അടങ്ങൂ എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഏതായാലും iran. പക്ഷേ മൊസാദ് അടക്കം ഇറാനിൽ കയറിക്കൂടിയിട്ടുണ്ട് എന്നതാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ ഹനിയയുടെ മരണം. ഹനിയയുടെ സെക്യൂരിറ്റി വലയങ്ങൾ എല്ലാം ഭേദിച്ചുകൊണ്ടാണ് മൊസാദ് ചാരന്മാർ അവിടെ കടന്നുകൂടിയത്. വളരെ കൃത്യമായി പണിയൊപ്പിച്ച് ഹനിയയെ തീർത്തതും മൊസാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവന്മാർ എവിടെയെങ്കിലും തമ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈച്ച പോലും അറിയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇറാന് ഭയപ്പെട്ടേ മതിയാവൂ. അതിനിടയിൽ രാജ്യത്തിൻ്റെ വടക്കൻ ഭാഗത്ത് iran സൈനിക അഭ്യാസ പ്രകടനം നടത്തിയതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒടുവിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് തിരിച്ചടി നൽകുമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന് ഊർജം പകരുന്നതാണ് സൈനിക അഭ്യാസമെന്ന് മെഹർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് 7:30 മുതൽ 8:30 വരെയായിരുന്നു കാസ്പിയൻ കടൽ തീരത്തെ iran പ്രവിശ്യയായിട്ടുള്ള ഗിലാനിൽ അഭ്യാസം നടന്നത്. നാവികസേനയുടെ പ്രതിരോധ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനാണ് സൈനിക അഭ്യാസ പ്രകടനം ആസൂത്രണം ചെയ്തതെന്ന് പ്രാദേശിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. 3 ദിവസത്തിനുള്ളിൽ ഇറാന്റെ രണ്ടാമത്തെ സൈനിക അഭ്യാസ പ്രകടനമാണിത്. ഹനിയയുടെ കൊലയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് iran പ്രഖ്യാപിച്ചിരുന്നു. കൊലയ്ക്ക് ഉത്തരവാദി ഇസ്രായേലാണെന്ന് iran കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഇതുവരെ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം ഇസ്രായേലിനെതിരായിട്ടുള്ള ഇറാന്റെ പ്രതികാര ഭീഷണിക്ക് തിരികൊളുത്തുന്നതായിട്ട് മാറിയിട്ടുണ്ട്. അതിനിടെ ഇസ്രായേലിനെതിരായിട്ടുള്ള തിരിച്ചടിയുടെ കാര്യത്തിൽ സംയമനം പാലിക്കണമെന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആഹ്വാനം iran പാടെ തള്ളി. ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ നേതാക്കളാണ് iran സംയമനം കൈക്കൊള്ളണമെന്ന ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. ഇതിനിടയിലും ഗാസയിൽ നൂറുകണക്കിന് ഫലസ്തീനികളെ കൊന്നുതള്ളുകയാണ് അധിനിവേശ സേന. ഹമാസിന്റെ സായുധ വിഭാഗമായിട്ടുള്ള അൽഖസാം ബ്രിഗേഡ് ചൊവ്വാഴ്ച ടെൽ അവീവിലേക്കും അതുപോലെ പ്രാന്തപ്രദേശത്തേക്കും 2 M90 റോക്കറ്റുകൾ അയച്ചിരുന്നു. വലിയ സ്ഫോടന ശബ്ദം കേട്ടെങ്കിലും ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ഇത് കൂടാതെ തന്നെ ഖത്തറിൽ ഇന്ന് തുടങ്ങുന്ന ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതോടെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നീക്കവുമായിട്ട് iran ഇപ്പോൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. വെടിനിർത്തലിന് ധാരണയായാൽ ഇസ്രായേലിനെ തൽക്കാലം ആക്രമിക്കില്ലെന്ന് iran അറിയിച്ചിരുന്നു. അതേസമയം ഹമാസുമായിട്ട് പരോക്ഷ ചർച്ചകൾ നടത്താമെന്നാണ് US, Qatar, Egypt തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ പ്രതീക്ഷയും. ചർച്ചയിൽ ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം പങ്കെടുക്കും. ഹമാസ് മുൻ തലവൻ ഇസ്മയിൽ ഹനിയയെ വധിച്ചതിന് പ്രതികാരമായാണ് iran ഇസ്രായേലിനെ ആക്രമിക്കാനായിട്ട് ഒരുങ്ങുന്നത്. ആക്രമണം ഈ ആഴ്ച ഉണ്ടായേക്കുമെന്നാണ് US-ന്റെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. മിസൈലുകളടക്കം സന്നാഹങ്ങൾ iran രഹസ്യ കേന്ദ്രങ്ങളിൽ വിന്യസിച്ചെന്നാണ് വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും ആക്രമിച്ചേക്കും. ജൂണിൽ US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതാണെന്നും അത് നടപ്പാക്കാനുള്ള പദ്ധതി രൂപീകരിക്കണമെന്നും മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് അഭ്യർത്ഥിച്ചു.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.